ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വ്ളോഗ് ചെയ്യുന്ന ദിവസമാണ്, ഇന്ന് ഫ്രൈഡേ അല്ലേ. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ വ്ളോഗ് ചെയ്യുന്നില്ല, നാളത്തേക്ക് വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ച് ഇന്ന് വേറൊരു എനിക്ക് വളരെയധികം പ്രയോജനപ്പെട്ട ഒരു മെഡിസിൻ നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ച്. ഇത് കുറേയധികം ദിവസമായിട്ട് നിങ്ങളുടെ അടുത്ത് പറയാൻ വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്നുണ്ട്, എങ്കിലും കുറച്ച് ദിവസം കൂടി ഇങ്ങോട്ട് നീങ്ങിയിട്ട് പറയാമെന്ന് വിചാരിച്ച്. ഞാൻ കുറേ ദിവസം മുൻപായിട്ട് നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കിങ്ങനെ അലർജി, മുഖത്തൊക്കെ ഇങ്ങനെ തടിച്ചു പൊങ്ങി ഭയങ്കര ചൊറിച്ചിലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരു നാലഞ്ച് വർഷത്തിന് മുൻപ് നമ്മളുടെ ചാനലിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതൊന്ന് കണ്ടവർക്ക് അറിയാൻ പറ്റും. അതെൻ്റെ ബ്ലഡിൽ അലർജി കൗണ്ട് ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ടായ ഒരു ചൊറിച്ചിൽ ശരീരത്ത് ഉണ്ടായത്. അതിന് ഞാൻ ടാബ്ലറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഈ അലർജിയുടെ ടാബ്ലറ്റ് നമ്മൾ ഒക്കാസിറ്റ്, ലെവോവ, ഡാസിറ്റം അങ്ങനെയുള്ള ഒരുപാട് ടൈപ്പ് അലർജിയുടെ ടാബ്ലറ്റ്സുകൾ ഇംഗ്ലീഷ് മെഡിസിൻ കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള ടാബ്ലറ്റ്സുകളാണ് ഈ അലർജി ഭയങ്കരമായിട്ട് കൂടുതൽ തോന്നുമ്പോൾ കഴിച്ചുകൊണ്ടിരുന്നത്. അതങ്ങനെ കഴിച്ചിട്ട് പിന്നെ ഞാൻ ഹോമിയോ മെഡിസിൻ എടുത്തതൊക്കെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ആ വ്ളോഗ് കിടക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഹോമിയോ മെഡിസിൻ കഴിച്ചതിന് ശേഷം പിന്നെ എനിക്ക് അന്ന് ഹോമിയോ മെഡിസിന് ഞാൻ പോയപ്പോഴേക്കും ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞത് ഇത് ഒരു അസുഖമല്ല, ഇത് നമ്മൾക്ക് ടെൻഷൻ കൊണ്ടുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടാണ്. ടെൻഷനിൽ നിന്ന് രക്ഷപ്പെടുത്തണമെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം, നമ്മളുടെ മനസ്സിനെ നമ്മൾ പാകപ്പെടുത്തണം, അപ്പൊ എന്നാലേ ഇത് മാറുള്ളൂ എന്നൊക്കെ ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഒരു തുള്ളി മരുന്ന് വെള്ളത്തിലിട്ട് കഴിക്കാനായിട്ടുള്ള ഒരു മെഡിസിനായിരുന്നു, പുറത്തുനിന്നാണ് എഴുതി തന്നിട്ടുണ്ടായിരുന്നത്. അത് മേടിച്ചിട്ട് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു സമയത്താണ് ഞാൻ നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങുന്നത്. യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പിന്നെ ഫ്രീ, അതായത് എൻ്റെ തിരക്ക്, ഞാൻ തിരക്കുകളിലേക്ക് പോയി. അത്രയും നാളും ഞാൻ ഫ്രീ ആയിരുന്നു, കാരണം കുട്ടികളൊക്കെ വലുതായി, വീട്ടിലാരും ഇല്ലാത്തൊരവസ്ഥയിലൊക്കെ നമ്മൾക്ക് എപ്പോഴും വെറുതെ ഇരിക്കുമ്പോൾ ചിന്തകൾ വരുന്ന നമ്മൾ ഒരു ടെൻ അങ്ങനെയാണ് നമ്മൾ ടെൻഷൻ ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മൾ എന്തെങ്കിലും ഒരു ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ടെൻഷനുകൾ വരില്ല, കാരണം ചിന്തിക്കാനുള്ള സമയമില്ല. അപ്പം അത് പറഞ്ഞ പോലെ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം എൻ്റെ ടെൻഷനുകൾ, ടെൻഷൻ ഇങ്ങനെ ചിന്തിക്കാൻ ടൈമില്ല, അതുകൊണ്ട് ടെൻഷനുകൾ ഇല്ലാതെയായി. എൻ്റെ ആ ഒരു അസുഖം മാറുകയും ചെയ്ത്, ബ്ലഡിലുള്ള ഈ അലർജി കൗണ്ട് കൂടുതലായത് അത് മാറുകയും ചെയ്ത്. അത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് പണ്ട്, കണ്ടിട്ടുണ്ടാവും, കണ്ടിട്ടുള്ളവർ കമൻറ്റ് ഇട്ടു കേട്ടോ, പുതിയ ആളുകൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല. അപ്പം അങ്ങനെ അത് മാറി നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വല്ലപ്പോഴും എനിക്ക് എന്തെങ്കിലും ഒരു കാറ്റടിച്ചാൽ പോലും എനിക്ക് ഇങ്ങനെ ശരീരം ചൊറിയുന്ന ഒരു ആളാണ്. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഞാൻ ഈ ടാബ്ലറ്റ് സ്ഥിരമായിട്ട് എൻ്റെ കയ്യിൽ വെച്ചിട്ടുണ്ടാവും, ഈ ഒക്കാസിറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ടാബ്ലറ്റ്, അല്ലെന്നുണ്ടെങ്കിൽ ലെവോ ഏതെങ്കിലും ഒരെണ്ണം ഉണ്ടാവും എൻ്റെ കയ്യിൽ. അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞ് ചൊറിയണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതൊരെണ്ണം എടുത്ത് ഞാൻ കഴിക്കൽ പതിവാണ്. അപ്പം അന്ന് അന്ന് ഞാൻ ആ ഒരു നമ്മുടെ അമ്മയുടെയൊക്കെ ഒരു വ്ളോഗ് ഇട്ടില്ലേ, അന്ന് അവിടെ പോയപ്പോഴേക്കും തലേ ദിവസം എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ അങ്ങോട്ട് ചൊറിച്ചിൽ വന്നിട്ട് എൻ്റെ മുഖം ഈ രണ്ട് വശത്ത് ഇങ്ങനെ അങ്ങോട്ട് ചൊറിഞ്ഞ് തടിച്ചിട്ട് ഇവിടേക്ക് ഇങ്ങനെ പിങ്ക് കളറിൽ ഇവിടുത്തെ സ്കിന്നിങ്ങനെ ഭയങ്കരമായിട്ട് റഫായിട്ട് കാണുമ്പോൾ പിങ്ക് കളർ റൂഷിട്ട പോലെ ഇരിക്കണം, അങ്ങനെ ആയി. അപ്പോൾ ആ പിന്നെ കണ്ണൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് അങ്ങനെ. അപ്പോൾ ഇത് എന്തോ ഒരു ഫുഡിൽ നിന്ന് എനിക്ക് ഉണ്ടായതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെയും ഞാൻ ഇംഗ്ലീഷ് മെഡിസിൻ കഴിക്കാനായിട്ട് എനിക്കെന്തോ തോന്നിയില്ല. ഇംഗ്ലീഷ് മെഡിസിൻ കഴിക്കുമ്പോൾ അത് മറ്റ് ഇത് വേറെ അസുഖങ്ങൾക്കും വഴി വഴിതിരിക്കുന്ന ഒരു സംഭവമാണ്. നമ്മൾ ഒരു അസുഖം മാറുമ്പോൾ അത് വേറെ അസുഖങ്ങളിലേക്ക് നമുക്ക് ഇതൊന്ന് മാറി വേറൊന്ന് തുടങ്ങും. അതാണ് ഇംഗ്ലീഷ് മെഡിസിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പേടിയായിട്ട് ഞാൻ വെറുതെ ഞാൻ യൂട്യൂബിൽ വെറുതെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കാണ് മഞ്ഞളും എന്താണ് ഹണിയും കൂടിയിട്ട് മിക്സ് ചെയ്ത് കഴിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് ഏതോ ഒരു ആയുർവേദ ഡോക്ടറാണ് കേട്ടോ, ഡോക്ടേഴ്സിൻ്റെ ആണ്, അല്ലാതെ നമ്മൾ സാധാരണ വീട്ടുകാരിടുന്ന ടിപ്സിലല്ല ഞാൻ പോയത്. ഡോക്ടേഴ്സ് ആ ഒരു ചാനലുകളുണ്ടല്ലോ അതിൽ നോക്കിയത്. അപ്പൊ അങ്ങനെയാണ് ഞാനന്ന് മഞ്ഞൾ മേടിച്ചതൊക്കെ നിങ്ങൾ ഓർക്കണില്ലേ? ഇതേ മഞ്ഞൾ അന്ന് മേടിച്ചത് ഒറിജിനൽ മഞ്ഞളായിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സിന്ധു ഉണ്ടാക്കുന്ന നല്ല ഒറിജിനൽ മഞ്ഞൾ ഉണക്കി പൊടിച്ചതൊക്കെ ഞാൻ മേടിച്ച്, അതുപോലെ തന്നെ ഈ ഒരു ഹണി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഹണി കഴി ഹണി ഇതിൽ മിക്സ് ചെയ്തിട്ട് വെറും വയറ്റിൽ നമ്മൾ കുറച്ച് കഴിക്കുക, അത്രയേ ഉള്ളൂ. ഒരു ടീസ്പൂണൊക്കെ ഈ മഞ്ഞൾപ്പൊടി എടുത്തിട്ട് ഹണി ആക്കിയിട്ട് കഴിക്കുക എന്നുള്ളത്. അങ്ങനെ ഞാൻ വീണ്ടും ഞാൻ ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരുന്നേച്ചി. അപ്പോൾ ഒക്കെ ഈ ആയുർവേദത്തിൽ മാത്രം ഉണ്ടോ നോക്കിയത്. അപ്പോൾ അവർ പറയുന്നത് മഞ്ഞൾ നമ്മളുടെ ശരീരത്തിന് അകത്ത് ചെന്നാലാണ് നമ്മളുടെ ഈ ബ്ലഡിലുള്ള അലർജികളൊക്കെ പോകുന്നത്. പിന്നെ ഈ അലർജി എന്ന് പറയുമ്പോഴത്തേക്കും ചൊറിച്ചിൽ മാത്രമല്ല കേട്ടോ, തുമ്മൽ, ജലദോഷം സ്ഥിരമായിട്ടുള്ള അങ്ങനെയുള്ള ആളുകൾക്കും എല്ലാവർക്കും ഈ മഞ്ഞളിൻ്റെ കുറവ് കൊണ്ടൊക്കെ ആണ് കൂടുതലും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പം മഞ്ഞൾ നമ്മൾ കൺസ്യൂം ചെയ്യുക ഏതെങ്കിലും രീതിയിൽ, ചൂടുവെള്ളത്തിലായെങ്കിലും ഇതുപോലെ തേനിലാണെന്നുണ്ടെങ്കിലും ഒക്കെ മഞ്ഞൾ ഉള്ളിൽ ചെല്ലണം, അതാണ് വേണ്ടത്. അപ്പോൾ അങ്ങനെ ഞാൻ സെർച്ച് ചെയ്തപ്പോഴത്തേക്കും ഇല്ലേ വിശാഖ് കടയ്ക്കൽ, ഡോക്ടർ വിശാഖ് കടയ്ക്കൽ എന്ന് പറഞ്ഞിട്ട് ഒരു ചാനൽ ഞാൻ കണ്ടേ. അപ്പോൾ ആ ഡോക്ടർ പറയുന്നത് എനിക്ക് എല്ലാ ഷോർട്ട് വീഡിയോസ് എല്ലാം നല്ല നല്ല ടിപ്സുകളായിരുന്നു, വളരെ സിമ്പിളായിട്ടുള്ള ടിപ്സ് ആയിരുന്നു. അപ്പോൾ ആയുർവേദം എന്ന് പറയുമ്പോൾ നമുക്ക് പേടിക്കാതെ കഴിക്കുകയും ചെയ്യാമല്ലോ. അങ്ങനെ ആ ഡോക്ടർ ഡോക്ടർ വിശാഖ് കടയ്ക്കൽ, അങ്ങനെ അത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ചാനൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു പുള്ളിയുടെ ഒരു വീഡിയോ ഞാനിങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് കിട്ടി. അതിനകത്ത് പുള്ളി പറഞ്ഞത് മഞ്ഞളാണിത് കഴിക്കേണ്ടത്. അത് പുള്ളിയും പറയുന്നുണ്ട്, ഞാൻ പല പല ഡോക്ടേഴ്സിൻ്റെ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ പുള്ളിയും പറയുന്നുണ്ട് മഞ്ഞളാണ് കഴിക്കേണ്ടത്, ഈ ബ്ലഡിലെ ഇത് അലർജി ലെവൽ കുറക്കാനായിട്ട്. അതിനൊരു ഒറ്റമൂലി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ പുള്ളി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒറ്റമൂലി അതെങ്ങനെ? അപ്പം ഞാൻ വിചാരിക്കും ഒറ്റമൂലി എന്ന് ഒരു പ്രാവശ്യം കഴിക്കണതാണെന്നാണ് സത്യത്തിൽ ഞാൻ വിചാരിച്ചത് കേട്ടോ. പക്ഷെ അങ്ങനെയല്ല, ഒറ്റമൂലി എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒരു മാസം അല്ലെന്നുണ്ടെങ്കിൽ ഒരാഴ്ച ഏഴ് ദിവസം അഞ്ച് ദിവസം അങ്ങനെ കഴിക്കണ ഒറ്റമൂലികളുണ്ട് കേട്ടോ. പിന്നെ ഒറ്റമൂലി എന്ന് പറയുമ്പോഴത്തേക്കും എല്ലാ ശരീരങ്ങൾക്കും ഒരുപോലെ അത് ഫലപ്രദമാകില്ലെന്നുള്ളത് വേറൊരു സത്യം കേട്ടോ. പല ഒറ്റമൂലികളും ചിലവർക്ക് ഭയങ്കരമായിട്ട് പെട്ടെന്ന് അത് എഫക്റ്റ് ചെയ്യും, മറ്റുള്ള ചില ബോഡികളിൽ അത് വർക്കാവൂല, അങ്ങനെയൊക്കെ ഉണ്ട്. എങ്കിലും നമ്മുടെ ശരീരത്തിന് വേറെ കേടില്ല എന്നുള്ള ഒരു ധൈര്യത്തിലാണ് ഞാൻ ഈ സാധനം നിങ്ങളുടെ അടുത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യണത്. അപ്പോൾ ആ പുള്ളി ദേ ഈ ഒരു സംഭവമാണ് ഇതുണ്ട, ഹരിദ്രകാണ്ഡം എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു മെഡിസിനാണ്, ആയുർവേദിക് മെഡിസിനാണ് നമ്മൾക്ക് പറഞ്ഞു തന്നത് ആ വീഡിയോയിലൂടെ. അപ്പോൾ ഈ ഹരിദ്ര എന്ന് പറയുന്നത് മഞ്ഞളാണ്. അപ്പോൾ ഇതിനകത്തെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് മഞ്ഞൾ തന്നെയാണ്. എങ്കിൽ തന്നെ ഇത് കണ്ട ഇത്രയും ഇൻഗ്രീഡിയൻസ് ഇതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മനസ്സിലാകാത്ത രീതിയിലാണ്. എന്തോ ഇത് ആയുർവേദ മെഡിസിൻ്റെയൊക്കെ വേറെ എന്തൊക്കെയോ പേരുകളൊക്കെ എനിക്ക് മനസ്സിലായില്ല കേട്ടോ. നമ്മൾ കുഞ്ഞക്ഷരം എഴുതുകൊണ്ട് എനിക്കിത് വായിച്ചെടുക്കാൻ പോലും പറ്റണില്ല. അപ്പം അങ്ങനെ ഇത്രയും പച്ചമരുന്നുകൾ കൂടി ചേർന്നിട്ടുള്ള മഞ്ഞൾ ആണിത്. മഞ്ഞളാണ് മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഇതിൻ്റെ. അപ്പോൾ ഈ ഒരു സാധനം നമ്മൾ എല്ലാ ദിവസവും വെറും വയറ്റിൽ രണ്ട് ടീസ്പൂൺ കഴിക്കാനാണ് ഡോക്ടർ പറഞ്ഞത്. അത് ഒരു മാസം മുപ്പത് ദിവസം. ഇപ്പം ഞാൻ കഴിക്കാൻ തുടങ്ങിയിട്ട് ഈ ഒരു പന്ത്രണ്ടാം തീയതി, ഇന്നിപ്പോൾ ഏഴാം തീയതി അല്ലേ, രണ്ട് മൂന്ന് ദിവസം കൂടി കഴിഞ്ഞാൽ എനിക്കിത് ഒരു മാസവും. അപ്പോൾ ഏകദേശം ഇത് തീരാറായി, ഒരു ഇത്തിരി എള്ള് താഴെ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഒരെണ്ണം കൂടി മേടിച്ചാലേ ആ ഒരു ദിവസം തീരുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. അപ്പം അങ്ങനെ കഴിക്കാൻ പറഞ്ഞൊരു സാധനമാണ്. അപ്പോൾ ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് എനിക്ക് അത്ഭുതകരമായ വ്യത്യാസമാണ് വന്നത്. കാരണം അത്രയും പെട്ടെന്നാണ് ആ ഒരു അലർജി കുറഞ്ഞത്. അപ്പം ഞാൻ മഞ്ഞൾ കഴിച്ചിട്ടാ, മഞ്ഞളും കഴിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. എങ്കിൽ തന്നെയും ഈ ഒരു സാധനം കണ്ടു കഴിയുമ്പോഴത്തേക്കും മഞ്ഞൾ ഇപ്പം ഞാൻ അങ്ങനെ കഴിക്കുന്നുണ്ട്. ഇടയ്ക്ക് ചില ദിവസങ്ങളിൽ രാവിലെയൊക്കെ ഇത്തിരി മഞ്ഞളും കൂടിയിട്ട് ഇതിൻ്റെ ഒപ്പത്തിൽ കഴിക്കോട്ടെ. ഇത് കഴിച്ചതിന് ശേഷം ഇത്തിരി മഞ്ഞളും ഹണിയും കൂടി ചേർത്തിട്ട് കഴിക്കും. പിന്നെ അത് കൂടിപ്പോയാൽ ഒരു ബുദ്ധിമുട്ടാവുമോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ ഇത് മാത്രം കഴിക്കണത് കേട്ടോ. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഈ ഡോക്ടർ ഇതിൻ്റെ ഈ ബോട്ടിലെടുത്ത് ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ ആ വീഡിയോയിൽ. അപ്പോൾ അമ്പത് രൂപ എന്നൊക്കെയാണ് ഡോക്ടർ അതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. ഇതിന് അമ്പത് രൂപയ്ക്ക് വരുന്നത്, ഇത് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ വീഡിയോ ചിലപ്പോൾ കുറച്ച് പഴകിയതായിരിക്കാം, അമ്പത് രൂപയുള്ള സമയത്തായിരിക്കാം ആ വീഡിയോ പുള്ളി ഇട്ടിട്ടുണ്ടാവുക. ഇതിപ്പോൾ നയൻറ്റി റുപ്പീസിനാണ് നമ്മൾ ആയുർവേദ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മേടിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് വളരെ ഭയ എനിക്ക് വല്ലാത്തൊരു സമാധാനമായിരുന്നു. കാരണം ഒരു ഇംഗ്ലീഷ് ഒരു ടാബ്ലറ്റ് നമ്മൾ എടുത്താൽ എനിക്ക് അപ്പം ടെൻഷനാണ്, ഒരു ടാബ്ലറ്റ് നമ്മൾ കഴിച്ചല്ല, ഇതുകൊണ്ട് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ട് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുമോ, അങ്ങനെ ഒരു പേടിയുള്ള ആളാണ്. അപ്പോൾ അത് വെച്ചിട്ട് എനിക്കിത് വളരെയധികം ആശ്വാസം തന്ന ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഈ ഇത് ഞാൻ പറയാൻ കാരണം നമ്മളുടെ ആ അലർജിയുടെ കാര്യം ഞാൻ പറഞ്ഞ ആ വീഡിയോൻ്റെ കീഴിൽ പലരും വന്നിട്ടിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് അലർജിയുടെ, എങ്ങനത്തെ അലർജിയാണ് ചേച്ചിക്കുള്ളത്, ഞങ്ങൾ അലർജിയോട് ബുദ്ധിമുട്ടുന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല കമൻറ്റും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് കാണിക്കാമെന്ന് വെച്ചത്. പക്ഷേ നമ്മൾ കുറച്ച് ദിവസം കഴിച്ച് കഴിഞ്ഞിട്ടല്ലേ കാണിക്കേണ്ടതെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്രയും ദിവസം വൈകിയത് കേട്ടോ. അപ്പം ഇതാണ് സംഭവം. അപ്പം ഈ തുമ്മലും ജലദോഷവും സ്ഥിരമായിട്ട് ഉള്ള ആളുകൾക്കും ഈ ഒരു സാധനം നല്ലതാണ്. അതിനാണ് മെയിനായിട്ട് പുള്ളി പറഞ്ഞത് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ ഈ ശരീരത്തിൻ്റെ ചൊറിച്ചിൽ, ഇതെല്ലാം ഇതുപോലത്തെ ഒരു അലർജി ബ്ലഡിൽ വരണത്. അപ്പം ബ്ലഡിൽ ഈ സംഭവം കലർന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്ക് പെട്ടെന്ന് അലർജി മാറും. അതായത് ഇത് ഒറ്റമൂലിയാണല്ലോ. അപ്പോൾ ഒരു മാസം കഴിച്ചു കഴിഞ്ഞാൽ ഇത് പൂർണ്ണമായിട്ട് മാറുമെന്ന് തന്നെയാണ് പുള്ളി പറഞ്ഞേക്കുന്നത്. ഏതായാലും എനിക്ക് വളരെ എഫക്റ്റീവായിട്ട് തോന്നിയത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇത് ഷെയർ ചെയ്ത് തന്നത്. ഇനി ആ ചാനലും കൂടി നോക്കിയിട്ട് മാത്രം നിങ്ങൾ എന്നോ ഞാൻ പറഞ്ഞതുകൊണ്ടൊന്നും മേടിക്കരുത്. ആ ചാനലിൽ കയറി നോക്കിയിട്ട് ആ പുള്ളി പറയുന്ന ഒരുപാട് കാര്യങ്ങളൊക്കെ പല പല കുഞ്ഞു കുഞ്ഞു വീഡിയോകളിൽ ഉണ്ട്. അതിൽ ഒരു വീഡിയോയാണിത്. പറ്റുന്നുണ്ടെങ്കിൽ ഈ ഒരു സംഭവം കാണിക്കുന്ന വീഡിയോൻ്റെ ലിങ്കും ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ടേക്കാം കേട്ടോ. അപ്പം ഇതാണ് ഇന്ന് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നാളെ പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ വ്ളോഗ് ഇടാം കേട്ടോ. കാരണം ഇന്ന് വ്ളോഗ് ഇടേണ്ട ദിവസമായിരുന്നു. ഇന്നെനിക്ക് വ്ളോഗ് ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഏതായാലും കാരണം ഞാൻ പറഞ്ഞായിരുന്നല്ലോ എനിക്കിത്തിരി പനിയുടെ ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ റെസ്റ്റ് ചെയ്ത് അന്ന് പോ അന്ന് നമ്മൾ എറണാകുളത്ത് കടവന്ത്രയിലൊക്കെ പോയില്ലേ, അപ്പം അതുകൊണ്ട് അന്ന് റെസ്റ്റ് ചെയ്യാനേ പറ്റില്ല. പിറ്റേ ദിവസം റെസ്റ്റ് ചെയ്ത് മരുന്ന് കഴിക്കാതെ തന്നെ നമുക്ക് അസുഖം മാറ്റുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത്. എപ്പോഴും വരുന്നത് താനെ വരുന്നത് താനെ പോകും, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അങ്ങനെ പോകും. അപ്പം മരുന്ന് കഴിക്കാതെ ഇത്തിരി റെസ്റ്റ് എടുത്തിട്ടൊക്കെ അങ്ങനെ ഇരുന്നുകൊണ്ടാണ് വീഡിയോ ഞാൻ ഒന്നും ചെയ്യാതിരുന്നത്. അപ്പോൾ ഈ ഒരു സംഭവം ഈ ഇന്നത്തെ ദിവസം ഏതായാലും കാണിച്ചു കഴിഞ്ഞിട്ട് നാളെ നമുക്ക് വ്ളോഗ് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിലാണെന്നുണ്ടെങ്കിൽ ഞാൻ നാളെ വീണ്ടും കാണാമെന്ന് പറഞ്ഞിട്ടാണ് നിർത്തിയത്. അപ്പോൾ എന്നെ കാത്തിരിക്കുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ടാകും. അപ്പൊ അവർക്ക് ഞാനിതൊന്ന് എന്നെ ഞാൻ വന്ന് പറയുമ്പോഴത്തേക്കും കാര്യം മനസ്സിലാവില്ല. അതുകൊണ്ടും കൂടിയാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. അല്ലെങ്കിൽ ഞാൻ നാളത്തെ വ്ളോഗിൻ്റെ ഒപ്പം ഇത് ഇടാമെന്നാണ് വിചാരിച്ചിരുന്നത് വെച്ചത്. പക്ഷേ ഇന്നിപ്പോൾ ഫ്രൈഡേ ഞാൻ അങ്ങനെ മുടങ്ങാറില്ല. അപ്പോൾ കാത്തിരുന്നിട്ട് അവരുടെ സമയം നഷ്ടപ്പെടുത്തണ്ടല്ല, അങ്ങനെ കാത്തിരുന്ന് ഒരു സങ്കടം വരും. നാളെ വരാമെന്ന് വീഡിയോയിൽ പറഞ്ഞിട്ട് സ്വപ്നം വന്നില്ല, വാക്ക് പറഞ്ഞിട്ട് അത് തെറ്റിച്ച് കളഞ്ഞെന്ന് പറയൂലേ. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് ഞാൻ ഈ ചെറിയൊരു വീഡിയോ ആയിട്ട് ഇന്ന് വന്നിട്ട് നാളെ വ്ളോഗ് ഇടാന്ന് പറഞ്ഞത്. റൂബിനെ കാണണമെന്ന് ആഗ്രഹമുള്ളവർക്ക് റൂബീനെ ഒന്ന് കാണിച്ചേക്കാം. മുത്തമ്മേ, ഞാൻ വീഡിയോ എടുക്കുമ്പോഴേ റൂബി ഇവിടെ ഇരിപ്പുണ്ടേ. തത്തമ്മ വേണ്ട, കൊച്ചിവിടെ ഉണ്ട്. പപ്പ അവിടെ കാലത്തിപ്പോൾ തണുത്ത കഞ്ഞിയല്ലേ കഴിക്കണത്. തണുത്ത കഞ്ഞി എന്ന് വെച്ചാൽ നമ്മൾ റൂം ടെമ്പറേച്ചറാണ് കേട്ടോ. അപ്പം അത് പപ്പക്ക് തേങ്ങ ഇട്ടിട്ട് കൊടുത്ത് അങ്ങനെ പപ്പ കഴിക്കുന്നുണ്ട്. ഞാൻ ഞാൻ കഞ്ഞി ഇത്തിരി കുടിക്കാമെന്ന് വിചാരിച്ച് ഇന്നലെയൊക്കെ എനിക്കൊന്നും കഴിക്കാൻ തോന്നണ്ടത്, ഞാൻ കാലത്ത് കഴിച്ചില്ല. അപ്പം ഇന്ന് എന്തെങ്കിലും കഴിക്കാമെന്ന് ഓർക്കുന്നുണ്ട് കാലത്ത്. അപ്പം അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നാളെ നമുക്ക് മിക്കവാറും തോന്നണം വ്ളോഗ് ഇടാൻ പറ്റുമെന്ന് മിക്കവാറും ഇടാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നമ്മൾക്ക് നാളെ വീണ്ടും കാണാം. Thank you.